ദാസേട്ടനെ കൊണ്ട് പാടിക്കുക എന്നുള്ളതാണ് എല്ലാവർക്കും ഒരേ സ്വരത്തിൽ എപ്പോഴും തൃപ്തിയുള്ള കാര്യം. ഒരു കലർപ്പില്ലാതെ പാടുമ്പോഴാണ് അത് എം ജി ശ്രീകുമാർ പാടും. ചേട്ടൻ ചില പാട്ടുകൾക്ക് ഭാവം കൊടുത്താൽ അതിൻ്റെ അപ്പുറത്ത് ഭാവം ഈ ലോകത്തിൽ ആർക്കും കൊടുക്കാൻ പറ്റും.
സാറേ, എല്ലാ മിക്ക പാട്ടുകളിലും പ്രണയമുണ്ട് കേട്ടോ. അപ്പൊ ഈ പ്രണയവുമായിട്ട് തൊട്ടുതലോടി പോയിട്ടുണ്ടോ ജീവിതത്തിൽ?
ആ ആ
ഒരു രാജമല്ലി വിടരുന്ന പോലെ.
പാട്ടിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയും, എനിക്ക് ഏറ്റവും ഫസ്റ്റ് പരിഗണന കൊടുക്കുന്നത് അതിൽ ഭാവത്തിനാണ്. നമ്മളുടെ പാട്ടുകൾ പാടുമ്പോൾ ആ മലയാള വരിക്കൊരു ഭാവം, അത് നമ്മളെ പഠിപ്പിച്ചത് ദേവരാജൻ മാഷാണെന്ന് ഞാൻ പറയും. ആ
സാറ് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഒരു പാട്ടുകാരനായിട്ട് പാടാതെ നിങ്ങൾ കഥാപാത്രമായിട്ട് പാട്. അങ്ങനെ പറയാനുണ്ടായ കാരണം എന്താണ്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അഴലിൻ്റെ ആഴങ്ങളിൽ അവൾ മാഞ്ഞു പോ, നോവിൻ്റെ തീരങ്ങളിൽ ഞാൻ മാത്രമായി. ഭരതേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു, അതെ, അപ്പം ഞാനായിട്ടാണ് അടുപ്പം, ജോൺസണായിട്ട് അങ്ങനെ കമ്പനിയില്ല.
കമ്പനിയല്ല, ആ
ഞാനാണല്ലോ എപ്പോഴും പുള്ളി ഇടയ്ക്ക് ഇതില്ലെങ്കിലും എൻ്റെ ഈ ഞങ്ങൾ ഈ അഭിനയിച്ചതിൻ്റെ പേരിൽ ഒരു പത്ത് മുപ്പത് ദിവസം ഒരുമിച്ചുണ്ടായിരുന്നല്ലോ, ആ ആ ബന്ധമുണ്ട്.
ആ ഒരു ബന്ധമുണ്ട്.
പിന്നെ ഇടയ്ക്ക് വിളിക്കും, വയലിനെടുത്തിട്ട് പോവാ എന്ന് പറയുമ്പോൾ ഞാൻ വയലിനെടുത്തിട്ട് പോവാ, അവിടെ പോയിട്ട് വയലിനൊക്കെ വായിക്കും, അങ്ങനെ ആ ബന്ധം.
ഉം.
ആ അപ്പോൾ പറഞ്ഞു, ഒരു പടമുണ്ട്, അതിന് മ്യൂസിക് നിങ്ങൾ തന്നെ ചെയ്യണം എന്ന് പറഞ്ഞു.
ആ
ഞാൻ നേരെ ജോൺസൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഡാ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അപ്പം ജോൺസൺ പറഞ്ഞു, അതേ ഈ കല്യാൺജി ആനന്ദ്ജി, ലക്ഷ്മി ആൻഡ് പ്യാരിലാൽ, ശങ്കർ ഗണേഷ്, ശങ്കർ ജയകൃഷ്ണൻ,
ആ
ആ പരിപാടിക്ക് ഞാനില്ല, നീ ചെയ്തോ, ഞാൻ ചെയ്യണമെങ്കിൽ ഞാൻ ചെയ്യും, നീ ചെയ്യണമെങ്കിൽ നീ ചെയ്തോ, ഒരുമിച്ചുള്ള പരിപാടി ഇല്ല.
അത് ഒരുമിച്ച് വേണ്ട, രണ്ടുപേരായിട്ട് ചെയ്യാം. ആ
അത് ജോൺസൻ്റെ ഒരു ഇൻഡിവിജ്വാലിറ്റിയാണത് എൻ്റെ അടുത്ത് പറഞ്ഞു.
തീർച്ചയായിട്ടും
ആ അങ്ങനെ കാര്യം ചെയ്ത് നീ ചെയ്തോ, എനിക്ക് വേണ്ട പറഞ്ഞു. അങ്ങനെ ഞാൻ ഭരതേട്ടനെ വിളിച്ച് പറയുന്നു, അതേ ജോൺസൺ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്, ഒരുമിച്ച് ചെയ്യാനില്ല. ഭരതേട്ടനത് ഏതായാലും ഓക്കെ, എങ്ങനെയാ ചെയ്താൽ മതി.
എങ്ങനെയാലും ചെയ്താൽ മതിയല്ലോ. ആ
അങ്ങനെ ജോൺസൺ സ്വതന്ത്ര സംഗീത സംവിധായകനാകുന്നു. അതിൽ ഞാൻ ജോൺസൻ്റെ അസിസ്റ്റൻ്റാണെന്ന് കുറച്ച് പടങ്ങൾക്കൊക്കെ ചെയ്തു.
ഓക്കെ.
അപ്പോഴതിനുള്ളിലാണ് ഈ ഈണം എന്ന് പറഞ്ഞ സിനിമയ്ക്ക് എന്നെ വിളിക്കുന്നത്, അതിൻ്റെ മ്യൂസിക് ചെയ്യാനായിട്ട്.
ഉം.
അങ്ങനെ ചെല്ലുന്നു, ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്യുന്നു. അത് പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഉം.
ഇഷ്ടമായ അതിലത്തെ ഞാൻ കുറേ തീം മ്യൂസിക്കുകൾ ഇട്ടതൊക്കെ പിന്നീട് ഞങ്ങൾ പല പാട്ടുകളിലും ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ അതിലൊരു പാട്ട് ഈണത്തിലെ പല പല മ്യൂസിക്കുകളും പിന്നീട് പാട്ടായി വന്നിട്ടുണ്ട്.
പാട്ടായി മാറും,
അപ്പോൾ ഇതൊക്കെ അങ്ങനെ പാട്ടാക്കാവുന്ന മെലഡികളാണ് ഞാൻ അതിൽ ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് പുള്ളിക്കറിയാം.
അറിയാം. ആ
അതുകൊണ്ട് തന്നെ പുള്ളി കാതോട് കാതോരം എന്ന് പറഞ്ഞ പടം വന്നപ്പോൾ അതിൽ പ്രത്യേകിച്ച് വേറൊരു കാരണം കൂടിയുണ്ട്. അതൊരു വയലിനിസ്റ്റിൻ്റെ കഥാപാത്രമാണ്, മമ്മൂട്ടി ചെയ്യുന്ന ലൂയിസ് എന്ന് പറഞ്ഞ കഥാപാത്രം.
കഥാപാത്രം.
എന്നെ വിളിക്കുന്നു. അങ്ങനെ ആ രീതിയിൽ വന്നു.
ഈ കാതോട് കാതോരത്തിലാണോ സാറിന്റെ തുടക്കം മ്യൂസിക് ഡയറക്ടർ
ഫസ്റ്റ് പാട്ട് ചെയ്യുന്നത് കാതോട് കാതോരത്തിലാണ്.
ഫസ്റ്റ് പാട്ട് ചെയ്യുന്നത്?
അതെ, അതിലുള്ള കാതോരത്തിലാണ് ഞാൻ സംഗീ ഫുൾ, മറ്റത് ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്തു. അതായത് സെവൻറ്റി എയ്റ്റിൽ ഞാനും ജോൺസണും കൂടിയിട്ട് ആരവത്തിൽ ചെയ്തു.
ഓക്കെ.
പിന്നീട് ഞാൻ സ്വന്തമായിട്ട് ഈണം എന്ന് പറഞ്ഞ സിനിമയ്ക്ക് വേണ്ടി എയ്റ്റി ത്രീയിൽ ചെയ്തു. പക്ഷെ അതിലൊന്നും അല്ല, സിഗ്നേച്ചർ എന്നല്ല, ഞാൻ ആദ്യമായിട്ട് പാട്ട് ചെയ്യുന്നത്, ആദ്യം ആദ്യമായിട്ട് പാട്ട് ചെയ്യുന്നത് കാതോട് കാതോരം.
സാറിന്റെ ഒരു സിഗ്നേച്ചർ വരുന്നത് കാതോട് കാതോരത്തിലാണോ ചെയ്യുന്നത്? ഓക്കെ.
അപ്പം ഈ ഇതിൻ്റെ ഒരു അപ്പോഴും ഞാൻ പാഷനേറ്റ് അല്ല, സംഗീത സംവിധായകനാകണം എന്നുള്ളതൊന്നുമല്ല.
ആ
എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ ചെയ്തു.
ഞാൻ ചെയ്തു,
ഇത് ആ പടം പോലും ഞാൻ നാട്ടിലല്ല, ഞാൻ ചെന്നൈയിലാ. ആ പടം തിയേറ്ററിൽ പോയി ഞാൻ കണ്ടിട്ടില്ല. അതിൽ ആ പാട്ട് എന്താണ് ഉണ്ടാക്കുന്നതെന്നും എനിക്കറിഞ്ഞൂടാ.
ഓക്കെ.
പാട്ട് വരുമ്പോഴും അല്ലെങ്കിൽ ഓരോ സീൻ വരുമ്പോഴും ജനങ്ങളത് ആഘോഷിക്കുന്നതും ഇഷ്ടപ്പെടുന്നതൊക്കെ അനുഭവിച്ചറിയാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടില്ല. പടം റിലീസിന് ശേഷം ലളിത ചേച്ചി ഭരതേട്ടനോട് വിളിച്ചു പറഞ്ഞു, ഓ ചേട്ടാ, ആ നീയൻ സർഗ സൗന്ദര്യം എന്നുള്ള പാട്ട് മമ്മൂട്ടി വയലിൽ വായിച്ച് തുടങ്ങുന്ന സമയത്ത് ജനങ്ങൾ തിയേറ്ററിൽ മുഴുവൻ എന്ന് പറഞ്ഞിട്ടൊരു സൗണ്ട് ഉണ്ടായി.
ആ ഉണ്ടാക്കിയ ഓളം.
ആർക്കറിയാം, എനിക്കറിഞ്ഞൂടാ.
ആ
ഇതൊക്കെ പറഞ്ഞു.
നീ എൻ സർഗ സൗന്ദര്യമേ, നീ എൻ സത്യസംഗീതമേ, നിന്റെ സംഗീതനം സംഗീതനം ഓരോ ഈണങ്ങളിൽ.
അപ്പൊ എൻ്റെ ഒരു എന്ന് പറഞ്ഞാൽ ആ പടം ഒരു ആവറേജ് ആയിട്ട് ഓടിയിട്ടുള്ളൂ, അത്ര വലിയ ശ്രദ്ധിക്കപ്പെട്ട പടമൊന്നുമല്ല അത്.
അതെ, പക്ഷെ പാട്ടുകൾ ഹിറ്റാണ്.
പാട്ടുകളിലൂടെ ആ പടം വലിയൊരു ഹിറ്റായി. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ എത്രയോ പടങ്ങൾ ഇപ്പോൾ വീണ്ടും വീണ്ടും മറ്റേ അതിലത്തെ പാട്ടുകൾ എടുത്തിട്ട് വീണ്ടും റീക്രിയേറ്റ് ചെയ്യുന്നത്.
സാറിന്റെ ശ്രദ്ധയിൽപ്പെട്ടോന്ന് എനിക്കറിയത്തില്ല, പഴയ ഒരുപാട് ഹിറ്റ് പാട്ടുകൾ ഇപ്പം റിലീസ് സിനിമ വരുന്ന പോലെ വരുന്നുണ്ട്,
ഓ സിനിമയിൽ മാത്രമല്ല, ഈ കവറായിട്ട് വരുന്നുണ്ട്, ആ റീൽസിൽ വരുന്നുണ്ട്, ഉണ്ട് ഉണ്ട്, എനിക്കറിയാം.
കവറായിട്ട് റീൽസിൽ വരുന്നുണ്ട് കുറെ പാട്ടുകൾ.
ഞാനത് ഞാൻ നേരിട്ട് കാണുന്നില്ല, പക്ഷെ പറഞ്ഞ് അറിയുന്നുണ്ട്. നമ്മുടെ പിള്ളേരൊക്കെ ഉണ്ടല്ലോ, അവർ പറയും.
സാറേ, ഈ പാട്ടുകളൊക്കെ എഴുതുന്ന സമയത്ത് സാറിന്റെ മനസ്സിൽ ഇന്നവരെയും കൊണ്ട് പാടിക്കണമെന്നുണ്ടോ?
കുറച്ചൊക്കെ ഉണ്ടാവും.
ഉണ്ടാവും
നമ്മളൊരു പാട്ട് ചെയ്തിട്ട് ഞങ്ങൾ നമ്മളുടെ മനസ്സിൽ ഇത് ഇന്ന ആൾ പാടി. പക്ഷേ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെ ആരെ കൊണ്ട് പാടിക്കും എന്നുള്ളൊരു ചിന്തയ്ക്ക് അല്ല, ചോദ്യം വളരെ കുറവായിരുന്നു.
എന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. ഓക്കെ.
ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, yesudas. എല്ലാ പാട്ടുണ്ടാക്കുമ്പോൾ yesudas ആദ്യം, k j yesudas. ദാസേട്ടനെ കൊണ്ട് പാടിക്കുക എന്നുള്ളതാണ് എല്ലാവർക്കും ഒരേ സ്വരത്തിൽ എപ്പോഴും തൃപ്തിയുള്ള കാര്യം.
സാറ് യേശുദാസുമായിട്ടുള്ളൊരു കഥയുണ്ടല്ലോ അല്ലേ പാടിക്കാൻ വരുന്നത്?
പിന്നെ ആ അതൊരുപാട് ആ പിന്നെ അപ്പോൾ അത് അന്ന് അങ്ങനെ. പിന്നീട് എം ജി ശ്രീകുമാർ കുറേ വന്നു.
ആ
അതും എം ജി ശ്രീകുമാറിൻ്റെ പാട്ട് എനിക്കിഷ്ടമാണ്. മറ്റു വേറെ ഒന്നും കൊണ്ടല്ല, പുള്ളിയുടെ ഭാവം. സാധാരണ യേശുദാസിനെ അനുകരിക്കുന്ന ഒരുപാട് ആ ഒരു ശബ്ദത്തിൽ ദാസേട്ടൻ്റെ ശബ്ദം പോലെ കുറേ പേർക്കൊക്കെ അത് സാധിക്കുന്നുണ്ട്.
ഉം.
പക്ഷെ ഒറിജിനൽ ഫീൽ നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ നമ്മുടെ സ്വന്തം ശബ്ദത്തിൽ ഒരു കലർപ്പില്ലാതെ പാടുമ്പോഴാണ്. അത് എം ജി ശ്രീകുമാർ പാടും. ഓഫ് കോഴ്സ് അതിനൊക്കെ വളരെ മുമ്പ് നമ്മുടെ ജയേട്ടൻ പറയേ വേണ്ട, ആ പാടി തെളിയിക്കല്ല, ജയേട്ടൻ ചില പാട്ടുകൾക്ക് ഭാവം കൊടുത്താൽ അതിൻ്റെ അപ്പുറത്ത് ഭാവം ഈ ലോകത്തിൽ ആർക്കും കൊടുക്കാൻ പറ്റില്ല.
പാടി തെളിയിച്ചു. ആ
അങ്ങനെയാണ്, അതൊരു സ്പെഷ്യൽ ഇതാണ്. എൻ്റെ പാട്ട് തന്നെ ഞാൻ അത്യാവശ്യം നന്നായിട്ട് പാടും കേട്ടോ.
പാടും. ആ അയ്യോ എന്റെ സാറേ. ആ
അത്യാവശ്യം ഇപ്പോഴല്ല, മുമ്പ് പാടിയിരുന്നു.
ഉം.
അപ്പൊ ഇത് പറയില്ല, സ്വയം പൊക്കി പറയുന്നതല്ല കേട്ടാ.
അല്ലല്ല, അയ്യോ സാറൊന്നും പൊക്കിയില്ലെങ്കിൽ ഞങ്ങൾക്കറിയാം.
ഞാൻ പാട്ടുകാരനെ ഞാൻ പാട്ടുകാരനെ അല്ല, പാട്ടുകാരൻ മോഹിച്ചിട്ടുമില്ല. പക്ഷെ അത് അങ്ങനെയാണ്. അപ്പൊ അങ്ങനെ ജയേട്ടൻ പാടിയ പാട്ടുകൾ പലപ്പോഴും ഞാനൊന്ന് പാടി നോക്കും.
ഉം.
വല്ല ഇൻ്റർവ്യൂവിലായാലും വേറെ ഏതെങ്കിലും എന്ത് ചെയ്ത് കഴിഞ്ഞാൽ പാടാൻ നമുക്കേ തോന്നില്ല. കാരണം അതേപോലെ ഭാവം കൊടുക്കാൻ പറ്റില്ല. അങ്ങനെ പാടിയ പാട്ടുകളൊന്നും സ്റ്റേജിൽ ആരും അവതരിപ്പിച്ച് ഒരിക്കലും രക്ഷപ്പെടില്ല. ഹിറ്റായ പാട്ടുകൾ ഓർമ്മപ്പെടുത്തലിൻ്റെ കാര്യത്തിൽ രക്ഷപ്പെടും. പക്ഷെ എന്നാലൊരു അപ്രീസിയേഷൻ ജയേട്ടൻ പാടിയ പാട്ട് അതേ ഭാവത്തിൽ സാധിക്കില്ല. അതൊരു
സാറേ, ഒരു പാട്ടുകാരന് വേണ്ടത് ആ, സാറ് പറഞ്ഞ പോലെ സ്വരത്തിലാണോ, അവരുടെ ഭാവമാണോ, അവരുടെ എളിമയാണോ, ഏതായിരിക്കും?
ഏ എളിമയല്ല, എളിമ സ്വഭാവവിശേഷമാണ്.
ആ
അത് എളിമയും പാട്ട് സംഗീതം തമ്മിൽ യാതൊരു ബന്ധവുമില്ല.
ഉം.
ചിലപ്പോൾ സംഗീതകാരന്മാർ, വലിയ സംഗീതകാരന്മാർ കർണാട്ടിക് ഫീൽഡിലായാലും എവിടെയായാലും ഭയങ്കര അഹങ്കാരികളായിരിക്കും.
ആ
അത് അവരുടെ സംഗീതം അവരുടെ ഉള്ളിലുണ്ടെന്നുള്ള അഹം അഹം എന്ന് വളരെ കൂടുതലായിരിക്കും.
ഓക്കെ.
അതൊന്നും നമ്മൾ നോക്കണ്ട. പാട്ടിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയും, എനിക്ക് ഏറ്റവും ഫസ്റ്റ്, ഞാൻ ഫസ്റ്റ് എൻ്റെ പരിഗണന കൊടുക്കുന്നത് അതിൽ ഭാവത്തിനാണ്.
ഭാവത്തിനാണ്.
കാരണം ഭാവമാണ്, അല്ലെങ്കിൽ അത് വരിയാണ്.
ഓക്കെ.
എഴുതുന്ന വരിയാണ് ഒരു പാട്ടിലെ മെയിൻ സാധനം.
ഉം.
ആ വരി എന്ന് പറയുന്നത് നമുക്ക് മനസ്സിലാക്കി തരും എന്താണ് പറയുന്നതെന്ന്. അതെങ്ങനെ മനസ്സിലാക്കി തരുന്നു എന്നുള്ളത് അത് വെറുതെ പറഞ്ഞാൽ പോരെ. വെറുതെ ഒരു ട്യൂൺ ഉണ്ടാകുന്നത് കൊണ്ട് അതിന് ഭാവം വരില്ല.
ഓക്കെ.
ആ ട്യൂണിൽ ഒരു ഭാവത്തിന് എൻഹാൻസ് ചെയ്യാനാണ് ട്യൂൺ വരേണ്ടത്.
ഉം.
അത് പ്രത്യേകിച്ച് നമ്മുടെ മലയാള ഭാഷയ്ക്ക് നമുക്ക് കുറച്ചൊക്കെ നമ്മുടെ കർണാട്ടിക് സ്വഭാവമുള്ള ഇത് വന്നാലാണ് നമ്മുടെ ഭാഷ. അത് നമ്മളെ പഠിപ്പിച്ചത് ഇതിങ്ങനെ മലയാളത്തിൻ്റെ ഭാഷയ്ക്ക് സംഗീതം നമ്മളുടെ തനതായ, അതായത് അവിടുന്ന് ഇവിടുന്ന് കോപ്പി കോപ്പിയല്ല, അന്നൊക്കെ അനുകരണം ഉണ്ടല്ലോ, അനു അനു അനുകരണമായിരുന്നല്ലോ.
ആ ഒരു പകർപ്പ്. ആ
കുറേ ഹിന്ദി പാട്ടുകളോ അല്ലെങ്കിൽ ഏതെങ്കിലും പാട്ടുകളോ എടുത്തിട്ട് അതിൽ വരി എഴുതിയിട്ട് പാടുന്നൊരു സ്വ ഇതുണ്ടായിരുന്നു ആദ്യകാലത്ത്.
ഓക്കെ.
പിന്നീടത് മാറി നമ്മളുടേതായിട്ടുള്ള ട്യൂൺ, നമ്മളുടെ പാട്ടുകൾ പാടുമ്പോൾ ആ മലയാള വരിക്കൊരു ഭാവം, അത് നമ്മളെ പഠിപ്പിച്ചത് ദേവരാജൻ മാഷാണെന്ന് ഞാൻ പറയും, എൻ്റെ ഗുരുനാഥനാണ്.
ആ
അതുകൊണ്ട് ഞാൻ പറയാ, എൻ്റെ പാട്ടുകളിൽ ഭാവമില്ലാതെ, പിന്നെ സംഗതികൾ ഇപ്പോൾ എല്ലാവർക്കും അറിയേണ്ടത് സംഗതികൾ സംഗതി പാടുന്നതും അതിൻ്റെ ഭാവത്തിന് വേണ്ടി തന്നെയാണ്.
ഓക്കെ.
ആ സംഗതികളിലൂടെ ഒരു ഭാവം നമ്മൾ പകരാൻ സാധിക്കണം.
ഉം.
അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ആ സംഗതി കൊണ്ട് കാര്യമുള്ളൂ. അല്ലെങ്കിൽ ആ സംഗതി വിട്ടിട്ട് ഭാവം മാത്രം ഉണ്ടായാൽ അത് ബെറ്റർ ആയിരിക്കും. ഭാവമില്ലാത്ത സംഗതിയേക്കാൾ സംഗതിയില്ലാത്ത ഭാവമാണ് നല്ലതെന്ന് ഞാൻ പറയും. ഞാൻ എപ്പോഴും അതിലിരിക്കുന്ന ആളാണ്. അത് ബേസിക്കലി ഞാൻ വയലിനിസ്റ്റ് ആയതുകൊണ്ട് എന്താണെന്ന് അറിയില്ല, ജനറലി അത് തന്നെയാണ്. അതിൽ സംശയം.
സാർ ഇത് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് ഓർമ്മയിൽ വരുന്നൊരു കാര്യം, പ്രത്യേകിച്ച് സിനിമയിൽ പാടുമ്പം സാറ് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഒരു പാട്ടുകാരനായിട്ട് പാടാതെ നിങ്ങൾ കഥാപാത്രമായിട്ട് പാട്.
ഉം. ആ. ഉം.
അങ്ങനെ പറയാനുണ്ടായ കാരണം എന്താണ്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ വരികൾ നോക്കി, അതിൻ്റെ ട്യൂൺ നോക്കി, കൃത്രിമമായിട്ട് ആ പാട്ട് ഇങ്ങോട്ട് പാടുകയാണ്.
ആ.
അപ്പോഴാണ് നമ്മൾ ആ പാട്ടുകാരനായിട്ട് പാടുമ്പോൾ എന്താണ്ടാവണമെന്ന് വെച്ചാൽ അതിലത്തെ സംഗീതം മാത്രമേ പുറത്തു വരുന്നുള്ളൂ.
ഉം.
ആ വരികൾ എന്താണെന്ന് മനസ്സിലാവും. പക്ഷെ അതിൽ ഭാവം വരണമെങ്കിൽ കഥാപാത്രത്തിന് വേണ്ടിയാണ് പാട്ടുണ്ടാക്കിയിരിക്കുന്നത്.
കഥാപാത്രമാണ്.
കഥാപാത്രത്തിൻ്റെ മനസ്സിലുള്ള ഭാവം പ്രകടിപ്പിക്കാനാണല്ലോ ഈ പാട്ടുണ്ടാക്കിയിരിക്കുന്നത്.
ഉം.
അപ്പം ആ കഥാപാത്രം നിന്ന് പാടിയാൽ എങ്ങനെ പാടും അത് തൻ്റെ സിറ്റുവേഷനിൽ? ഇന്ന് ഇന്നിപ്പോൾ അങ്ങനെ ഇല്ല, പാടുന്ന പാട്ടുകളൊന്നും ഇല്ല കേട്ടോ.
ഉം.
ഇന്നൊക്കെ വെറുതെ തമാശ ഫാസ്റ്റ് കട്ടിങ്ങിന് വേണ്ടിയിട്ടുള്ള പാട്ടുകളൊന്നും ഉണ്ടാക്കുന്നുള്ളൂ. പക്ഷെ അന്ന് കാലത്ത് നായികയും നായകനും ലിപ്പ് കൊടുത്ത് പാടുന്ന പാട്ടുകൾ ഒരുപാടുണ്ട്. അപ്പോൾ അത്തരം പാട്ട് പറഞ്ഞപ്പോൾ ഞങ്ങളിപ്പോൾ ഈ അടുത്ത് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഉം.
നമ്മളുടെ മില്ലി ബെസ്റ്റി എന്ന് പറഞ്ഞ സിനിമയിൽ മില്ലിനിയത്തിൽ അങ്ങനെ വളരെ മനോഹരമായിട്ട് ആ കുട്ടി, നമ്മുടെ നായിക, നമ്മുടെ അനിൽ ബാബു സംവിധായകൻ്റെ മകള്, മരിച്ചുപോയ അനിൽ ബാബുവിൻ്റെ മകള്, സിദ്ദിഖിൻ്റെ മകൻ
ബെസ്റ്റി. നായിക. അതോടൊപ്പം നമ്മുടെ സിദ്ദിഖിന്റെ മകനും ഉണ്ടല്ലോ, ആ ഷാൻ, ആ ഷഹീന.
സഹിൻ, ഷഹിൻ, സഹിൻ എന്നല്ലേ? എനിക്കിവിടെ പുതിയ ആൾക്കാരുടെ പേരൊക്കെ തെറ്റിപ്പോയി. ഈ മറ്റേ മോളുടെ പേരും എന്തെന്നാണ് ശരിക്കും എനിക്ക് ഞാൻ മറന്നുപോയി. നമ്മുടെ അനിൽ ബാബുവിൻ്റെ മകളുടെ പേരും ഇതൊക്കെ പ്രത്യേക പേരുകൾ, അത് മനസ്സിൽ നിൽക്കുന്നില്ല.
കുറെ വർഷത്തിന് ശേഷമുള്ളൊരു ഒത്തുചേരലല്ലായിരുന്നു ഈ ഒരു ഗാനം അല്ലേ?
ഞാനും ഷിബുവും സത്യം പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നാൽപ്പത് കൊല്ലമായിട്ട് ഞങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു ബന്ധമാണ്, ഒരു കൂട്ടുകെട്ട്, കൂട്ടുകെട്ടെന്ന് പറയാം.
ആ.
ഈ കൂട്ടുകെട്ടിന് ഇതുവരെ ഒരു പോറലുണ്ടായിട്ടില്ല. ഇടയ്ക്ക് പടങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും, ഇടയ്ക്ക് പടങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. ഇതിനു മുമ്പ് ഞങ്ങൾ ചെയ്തതെന്ന് പറയുന്നത് കാഴ്ച എന്ന് പറഞ്ഞ എം ടി വാസുദേവൻ നായരുടെ ഏറ്റവും അവസാനത്തെ എഴുത്ത് കൃതിയായ മനോരഥങ്ങളിലെ ഒരു എപ്പിസോഡ്, അതായത് ഒരു മണിക്കൂറിനുള്ളിൽ ദൈർഘ്യം വരുന്ന ഒരു പടം, ഒരു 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 story.
ഉം.
It's like a film but a short film.
Okay.
അതിങ്ങനെ ഒരു ആന്തോളജിയിൽ വന്നതാണ്. എനിക്ക് അവാർഡ്, നാഷണൽ അവാർഡൊക്കെ വാങ്ങിച്ചു തന്നു കഴിഞ്ഞാൽ ശ്യാം പ്രസാദാണ് അതിൻ്റെ സംവിധായകൻ.
ആ ശ്യാംപ്രസാദ്
അങ്ങനെ എം ടിയുടെ ആദ്യത്തെ ഒരു പടത്തിൽ എനിക്ക് സംഗീതം ചെയ്യാനും കൂടി സാധിച്ചു എന്നുള്ളതാണ് അതിൽ പ്രത്യേകത.
സാധിച്ചു.
ഇതുവരെ അദ്ദേഹത്തിൻ്റെ സംഗീതത്തിലേക്ക് ഞാൻ പോയിട്ടില്ല. കാരണം ഞാൻ അതിന് അദ്ദേഹത്തിനെ കുറ്റം പറയാൻ പറ്റില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറച്ച് എന്തെങ്കിലും പുതുമ ആഗ്രഹിക്കുന്ന ഒരാളാണ്.
എനിക്കൊരു സംശയം കേട്ടോ, കാരണം ഇന്ന് ഒരുപാട് പാട്ടുകൾ വരുന്നുണ്ട്.
ഉം. ഉം.
ഇപ്പം വരുന്ന പാട്ടുകൾ എന്നൊക്കെ പറയുന്നത് ഒരാഴ്ച ഒരു ദൈർഘ്യമുണ്ട് ആ പാട്ടിന്, ഒരു അടിച്ചുപൊളിയായിരിക്കും.
ഉം. ഉം.
പക്ഷെ സാറിന്റെ ഓരോ വരികളും സാറിന്റെ ഓരോ പാട്ടുകളും എത്ര കാലഘട്ടം കഴിഞ്ഞാലും, ഇപ്പൊ ഒരു യാത്രയ്ക്ക് ട്രെയിൻ രണ്ടുപേര് ചേർന്ന് ട്രെയിനെ യാത്ര ചെയ്യുന്നതാണെങ്കിൽ ട്രെയിനിന്റെ പാട്ട് കാണും.
ഉം. <laughs> ഉം.
ഇനി പ്രണയിച്ച് പ്രണയം ഒരു പെണ്ണിനോട് തുറന്നു പറയാനുള്ള വ്യക്തിയാണെങ്കിൽ അതിനൊരു പാട്ട് കാണും. ഒറ്റയ്ക്കിരിക്കുന്നതിനാണ് അതിനൊരു പാട്ട് കാണും. അപ്പം നിരാശയുള്ള പാട്ട് കാണും.
പ്രണയം നൈരാശ്യമാണെങ്കിൽ അതിനൊരുപാട്.
സാറിന്റെ മനസ്സിലുണ്ടായിരുന്നു എത്ര കാലഘട്ടം കഴിഞ്ഞാലും ഇന്നും മനസ്സിൽ നിൽക്കുമെന്നത്?
ആക്ച്വലി ഇതെൻ്റേന്ന് മാത്രമല്ല, മുമ്പുണ്ടായിരുന്ന എല്ലാ സംഗീത സംവിധായകരും ലിറിക്സിസ്റ്റിൻ്റെയും എല്ലാ പാട്ടുകളും എത്ര വർഷം കഴിഞ്ഞാലും ഇന്നും നമ്മളോട് കൂടെ സഞ്ചരിക്കുന്നുണ്ട്.
സഞ്ചരിക്കുന്നുണ്ട്.
കാരണം അത് ഒരു ഭാഷയുണ്ട് അതിൽ, മലയാള ഭാഷ, ഭാഷയ്ക്കനുസൃതമായിട്ടുള്ളൊരു ഈണമുണ്ട്.
ഓക്കെ.
ഇത് അതിൻ്റെ മാക്സിമം ഒരു പാട്ടിന് വേണ്ടി എല്ലാവരും ശ്രമിക്കുന്ന അതിൻ്റെ ബെസ്റ്റ് എക്സ്പ്രഷൻ, ബെസ്റ്റ് ഔട്ട്പുട്ട് എടുക്കണമെന്ന് ചെയ്തിട്ടുള്ള പാട്ടുകളാണ്. പക്ഷേ ഇത് നമ്മളുടെ ഗൃഹാതുരത്വത്തെ ഉണർത്തുന്ന തരത്തിലുള്ള പാട്ടുകളാണ്. നമ്മുടെ ജീവിതത്തിൽ ഇതായി നമ്മളുടെ ജീവിതശൈലിയിൽ നമ്മൾ നേരിട്ട് വരുന്ന വികാ വൈകാരിക നിമിഷങ്ങൾക്കൊരു മാറ്റവും സംഭവിക്കുന്നില്ല.
ഇല്ല
അച്ഛനമ്മ മാറുന്നുണ്ടോ?
ഇല്ല
മക്കൾ ജനിക്കുന്നു, അവിടുത്തെ വികാരം മാറുന്നുണ്ടോ?
ഇല്ല.
എനിക്കൊരു മകൻ ജനിച്ചു. പണ്ട് കാലത്തൊരു മകൻ ജനിക്കുമ്പോഴുള്ള ഒരു അച്ഛൻ്റെ വികാരമാണോ? അച്ഛൻ്റെ വികാരം തന്നെയല്ലേ ഇന്നും ഉണ്ടാവും. ഇന്ന് പുതിയ ഇന്ന് പുതിയ തരത്തിലൊരു വികാരം ഉണ്ടോ?
അതെ, അതിന് മാറ്റമില്ല.
മകൻ ജനിച്ച വഴിക്ക് നമ്മൾ വേറെ തരത്തിൽ നമുക്കില്ല. അത് ലോക അവസാനം വരെ മനുഷ്യന്റെ മനസ്സും എന്നും ഒരേപോലെ തന്നെയാണ്. അവൻ്റെ ആഗ്രഹങ്ങൾക്ക് വ്യത്യാസം വരും, അവൻ്റെ വേഷവിധാനത്തിൽ വ്യത്യാസം വരും, അവൻ്റെ അവൻ്റെ ബാക്കി കാര്യങ്ങളിലൊക്കെ വ്യത്യാസം വരുള്ളൂ. ഇത് അവൻ്റെ മനസ്സിലുള്ള കൊടുക്കുന്ന ഒരു വികാരമാണ് ഉണർത്തുന്നത്. ആ വികാരത്തിനെ അന്ന് ഉണർത്തിയ പോലെ തന്നെ ഇന്നും അത് ഉണർത്താൻ പറ്റും. പക്ഷേ ഈ പുതിയ പാട്ടുകൾക്ക് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ആ പടത്തിലുള്ള ബാക്ക്ഗ്രൗണ്ട് സ്കോറിനും അതിനുവേണ്ടി അതൊന്നും നമ്മൾ മനസ്സിലിട്ട് നമുക്ക് പാടി നടക്കാൻ പറ്റാവുന്ന പാട്ടൊന്നുമല്ല അത്.
പറ്റ അതെ.
പക്ഷേ ആ പടത്തിൻ്റെ കൂടെ അത് ഭയങ്കര എൻ്റർടൈൻ ചെയ്യും.
ഉം.
Entertainment just for the time being. പിന്നെ അത് വീണ്ടും കുറച്ചു കാലം അത് നമ്മളെ എൻ്റർടൈൻ ചെയ്തുകൊണ്ട് വീണ്ടും അവതരിപ്പിച്ച് സ്റ്റേജിലോ എവിടെയെങ്കിലുമൊക്കെ പാടുമ്പോൾ നമ്മൾക്കൊരു ആഘോഷം ഉണ്ടാവും, ആഘോഷം നിർപ്പുണ്ടാവും. ഈ സാധനം പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഇതിനേക്കാൾ അപ്പുറത്ത് വേറൊരു എൻ്റർടൈൻമെന്റ് വരും, അപ്പം അത് പോയി, അത് പോയി.
അപ്പൊ അത് സ്വീകരിക്കും. അതെ. ആ
പിന്നെ ഇത് അയവിറക്കി പാടാൻ പറ്റാവുന്ന പാട്ടുകളല്ലല്ലോ, ഇത് എന്റർടൈൻമെന്റ് ആണ്. അത് അയവിറക്കാൻ പറ്റില്ല. മറ്റേന്നൊക്കെ പറഞ്ഞാൽ മനുഷ്യന്റെ ജീവിതമാണ് അതിൽ എഴുതി വെച്ചിരിക്കുന്നത് ഓരോ പാട്ടുകളിലും.
സാറേ, എല്ലാം മിക്ക പാട്ടുകളിലും പ്രണയമുണ്ട് കേട്ടോ. അപ്പൊ ഈ പ്രണയമായിട്ട് തൊട്ടു തലോടി പോയിട്ടുണ്ടോ ജീവിതത്തിൽ?
ആ ആ <laughs> ജീവിതത്തിൽ പ്രണയമൊക്കെ നമ്മുടെ മനസ്സിൽ ഭയങ്കരമായിട്ട് ഉണ്ട്.
ആ
ഞാൻ ഏറ്റവും കൂടുതൽ പ്രണയിച്ചത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സംഗീതത്തിനെ പ്രണയിച്ച ഒരാളാണ്.
ഓക്കെ.
അത് ഞാൻ എൻ്റെ ഭാര്യയോടും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവൾ എന്നോട് കാണിച്ച ആ ഒരു എന്താ പറയുക, എന്നെ സംഗീതത്തിനെ പ്രണയിക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ എൻ്റെ ജീവിതത്തിൽ എന്നെ സപ്പോർട്ട് ചെയ്തത് എൻ്റെ ഭാര്യയാണ്.
മനസ്സിലാക്കി. അത്
ഇന്നും ഞാനിവിടെ പാട്ടുണ്ടാക്കുമ്പോഴോ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്യുമ്പോഴോ ഞാൻ വിളിക്കും ഒരു അഭിപ്രായം അറിയാൻ. എനിക്ക് ഏത് നേരത്തും വിളിച്ചു കഴിഞ്ഞാൽ ആധികാരികമായിട്ട് വിളിച്ചിങ്ങോട്ട് വന്നിരിക്കാൻ പറയാൻ പറ്റുന്ന ഒരാളല്ലേ ഉള്ളൂ.
ഭാര്യ, അതെ,
മക്കളെ വിളിച്ചാൽ പോലും അവർ പറയാം എനിക്ക് വേറെ പണിയുണ്ടെന്ന് പറയും.
ഞാൻ കുറച്ച് തിരക്കില്ല.
ആ പക്ഷെ ഭാര്യയ്ക്ക് ഇത് പറയാൻ പറ്റില്ലല്ലോ.
ആ
അടുപ്പത്ത് സാധനം അത് മൂട്, അത് ഓഫ് ചെയ്യേ, ഇങ്ങോട്ട് വാ, അങ്ങനെ വന്നിട്ട് ഈ പാട്ട് പോലും ഞാനിപ്പോൾ ഈ ബെസ്റ്റിയിലുണ്ടാക്കിയ ഈ പാട്ട് പോലും ഞാൻ അതിൻ്റെ ഫൈനൽ എടുക്കുന്ന നേരത്തെ അതിൻ്റെ ഓരോ കാര്യങ്ങൾ നമ്മൾ ഈ ബ്യൂട്ടിഫിക്കേഷൻ ചെയ്യുമ്പോൾ ഞാൻ അവൾ വിളിച്ചു കൊണ്ടിരുന്നു. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്തിട്ട് ഇതാണോ നല്ലത് അതാണോ നല്ലത്. നമ്മൾ പബ്ലിക്കിന് എനിക്ക് വേണ്ടിയല്ലല്ലോ ഉണ്ടാക്കുന്നത്, മറ്റൊരാൾക്ക് വേണ്ടിയല്ലേ.
അതെ,
അപ്പം ആ അവർക്കത് സ്വീകാര്യമായത് ഏതാണ്, അവർ അട്രാക്ട് ചെയ്യുന്ന ഏതാണെന്നുള്ളത് മറ്റൊരാളിലൂടെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുള്ളൂ. അതിനു വേണ്ടിയാണ് ഞാൻ എൻ്റെ വൈഫിനെ വിളിച്ച് ഒരു ഒരു എന്താ പറയുക, ടീ ടേസ്റ്റർ എന്ന് പറഞ്ഞ പോലെ ഇത് കണ്ടിട്ട് അഭിപ്രായം പറയാൻ പറയാം.
അഭിപ്രായം പറയാൻ.
സിൻസിയറായിട്ട് പറയണം. അത് അവൾ സിൻസിയറായിട്ട് പറയും.
കൊള്ളത്തില്ല കൊള്ളത്തില്ലെന്ന് പറയും.
ഓയ്യോ പറയും, അയ്യേ എന്ന് പറയും ചിലപ്പോൾ.
അങ്ങനെ ഒരാളെയാണല്ലോ നമുക്ക് വേണ്ടത്.
നമുക്ക് വേണ്ടത് നമ്മൾ വല്ല നമ്മുടെ അസിസ്റ്റൻസിനോട് ചോദിച്ചാൽ അവർ അവർ എന്നെ പേടിച്ചിട്ട് എല്ലാം നല്ലതെന്ന് പറയും.
ആ സൂപ്പറാ എന്ന് പറയും.
ആ സൂപ്പറായിട്ട് സാർ. അപ്പം അതിനുവേണ്ടി ഞാൻ വിളിക്കും. അപ്പം അങ്ങനെ ഒരാൾ എൻ്റെ സംഗീതത്തിനോടുള്ള പ്രണയത്തെ എന്നെ ഏറ്റവും കൂടുതൽ അനുകൂലിച്ച ആളെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ പ്രണയിക്കുന്നത്.
സാറിന്റെ വൈഫിനോട് പ്രത്യേകം നന്ദി കേട്ടോ.
എനിക്ക് വേറൊരു പ്രണയം എനിക്ക് തോന്നുന്നില്ല. കാരണം എനിക്ക് ഞാൻ ഏറ്റവും കൂടുതൽ പ്രണയിക്കുന്നത് സംഗീതത്തിന്.
ആ
ആ സംഗീതത്തിന് ഏറ്റവും കൂടുതൽ പ്രണയിക്കാൻ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളുണ്ടെങ്കിൽ അത് അതൊരാണായാലും പെണ്ണായാലും ഒക്കെ ഞാൻ അയാളെ തന്നെയാണ് പ്രണയിക്കുക.
അതെന്റെ ഭാര്യ. ഉം.
അതെൻ്റെ ഭാര്യയായി പോയി. അപ്പൊ പിന്നെ എനിക്ക് എൻ്റെ പ്രണയം അതാണ്.
സാറേ ഇനി എന്നാ
വിരഹം.
വിരഹം.
വിരഹം വിരഹം എന്ന് പറയുമ്പോൾ ഇപ്പൊ ഇവിടുത്തെ എന്താണ്, ഞാൻ പറയുന്നതല്ല കേട്ടോ, ഈ യൂട്യൂബിലൊക്കെ എന്താണ് ഒരു കാലഘട്ടത്തിലെ കൗമാരങ്ങളുടെ പ്രണയത്തിൻ്റെ നൈരാശ്യ പാട്ടായിട്ട് കണക്കാക്കിയ ഒരു പാട്ടുണ്ട്.
ഉം.
അത് ഒരുപാട് മില്യൺസ് വ്യൂവർഷിപ്പ് കിട്ടിയത്, അഴലിൻ്റെ ആഴങ്ങൾ, ലാൽ ജോസ് സംവിധാനം ചെയ്ത, അറിയാലോ പാട്ട്, അയാളും ഞാനും തമ്മിൽ, അതിലത്തെ പാട്ട്.
ഉം. തമ്മിൽ.
അഴലിൻ്റെ ആഴങ്ങളിൽ അവൾ മാഞ്ഞു പോയി, നോവിൻ്റെ തീരങ്ങളിൽ ഞാൻ മാത്രമായി, അഴലിൻ്റെ ആഴങ്ങളിൽ അവൾ മാഞ്ഞു പോയി, നോവിൻ്റെ തീരങ്ങളിൽ ഞാൻ മാത്രമായി, ഇരുൾ ജീവനെ പൊതിഞ്ഞ് ചിതൽ പ്രാണനിൽ മേഞ്ഞ് കിതയ്ക്കുന്നു നീ ശ്വാസമേ, അഴലിൻ്റെ ആഴങ്ങളിൽ അവൾ മാഞ്ഞു പോയി.
നോവിൻ്റെ തീരങ്ങളിൽ ഞാൻ മാത്രമായി.
ആ. ഇതിനെന്തേലും ഓർമ്മയിൽ വരുന്നൊരു രണ്ട് വരി ഇതിൽ ഓർമ്മ പെട്ടെന്ന് ഇപ്പൊ ഈ അഴലിന്റെ ആഴങ്ങൾ പാടിയപ്പം ഇത് വന്നു ചേർന്ന് രണ്ട് ഓർമ്മകളൊന്ന് പങ്കുവെക്കാം.
ഏതാ? ആ ആ ഇത് വന്നു ചേരുന്നതല്ല, ഇത് എല്ലാവരും പറയും. ഞാനൊരു കാര്യം പറയാം, എല്ലാവരും പറയും എൻ്റെ പാട്ടായിട്ട് ഇതിനെ ഏറ്റവും കൂടുതൽ പറയപ്പെടുന്നത് ഓ അതായത് എന്നേക്കാൾ ഈ പാട്ടിലെ ഇതിൻ്റെ ഈണത്തിനേക്കാൾ എനിക്കിഷ്ടപ്പെട്ടു, എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു.
ഉം. ഉം.
നിങ്ങൾ കേൾക്കുന്ന ഈണവും ആ പാട്ടുകാരൻ്റെയാണ്, പക്ഷേ ഞാൻ അതിൽ ശ്രദ്ധിക്കുന്ന അതിൻ്റെ വരികളാണ്.
പാട്ട് അതെ.
അതിലത്തെ ആ രണ്ടാമത്തെ വരിയിൽ ഇരുൾ ജീവനെ പൊതിഞ്ഞ് ചിതൽ പ്രാണനെ മേഞ്ഞെന്നൊക്കെ പറയുന്ന ഒരു നൈരാശ്യത്തിൻ്റെ, പ്രണയത്തിൻ്റെ നൈരാശ്യത്തിൽ അതിൻ്റെ കൊടുമ്പിരി കൊണ്ടിട്ടുള്ള ആ ഒരു ഫീല്, ആ മറ്റേ നമ്മുടെ വയലാർ ശരത് ചന്ദ്രവർമ്മ എഴുതി വെച്ചിട്ടുണ്ട്.
ഉം.
ഇതും പാടിയിട്ടുണ്ട്. ഇതിൽ തുള്ളിമഞ്ഞെന്നുള്ളൊരു പാട്ടും ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തൊരു വരികളാണെന്നറിയോ അതാ. ശരിക്കും ആദ്യം ഈണമായിട്ടാണ് ഞാനൊരു ഹിന്ദി വരികളൊക്കെ വെച്ചിട്ടാണ് ഇതിൻ്റെ ഈണം. എനിക്കിപ്പോൾ ഹിന്ദി ഡമ്മി വരികളായതുകൊണ്ട് എനിക്ക് ഓർമ്മയില്ല.
ഉം.
ഹിന്ദിയിൽ എഴുതി ലാൽ ജോസിന് ഇഷ്ടമായി. പിന്നെ എനിക്ക് തോന്നണം നാല് ദിവസം എടുത്ത് ഇതിൻ്റെ വരികൾ എഴുതാൻ. മറ്റേതൊക്കെ ഒരു അര ആ ആ അര ദിവസം കൊണ്ട് എഴുതണം.
നാല് ദിവസം എടുത്തു. ആ,
പക്ഷെ എഴുതി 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 കുറുക്കി കാച്ചി കുറുക്കി കാച്ചി കുറുക്കി ഉണ്ടാക്കിയതാണ് ഈ ഇതിൻ്റെ സംതൃപ്തി, പുള്ളിക്ക് തന്നെ സംതൃപ്തിയാവുന്നത്.
നാലാം ദിവസമാണ് സംതൃപ്തിയാവുന്നത്. ഓക്കെ. ആ
എന്നിട്ടാണ് ലാൽ ജോസ് വാസുകായിട്ട് ഓക്കെ അങ്ങനെ അതിമനോഹരമായിട്ട് വരികൾ ശക്തി ശക്തി ശക്തി.
ആ വരികൾക്കുള്ള ഒരു ശക്തിയല്ലേ?
ഞാനതിനെ പറയും, കാരണം ഞാനതിന് കാരണം അഴലിൻ്റെ ആഴങ്ങളിൽ അവൾ മാഞ്ഞു പോയി നോവിൻ്റെ തീരങ്. ഓഫ് കോഴ്സ് അതിൻ്റെ ട്യൂണും അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടും അതിൻ്റെ പാടിയിരിക്കുന്ന ശൈലിയും എല്ലാം അതിലൊരു യങ് ഇളം പ്രായത്തിലുള്ള ഒരു പയ്യനാണ് നിഖിൽ മാത്യു, നന്നായിട്ട് പാടിയിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ എല്ലാം കൂടി ചേർന്നിട്ടാണ് ആ പാട്ട്. പിന്നെ അതിൻ്റെ മനോഹരമായിട്ടുള്ള വിഷ്വലൈസേഷൻ.
വിഷ്വൽസ്
ആ പടവും നല്ല പടമായിരുന്നു, ഒരു പ്രത്യേക തരത്തിലുള്ള പടം, വെറും ഇടിപൊളി ജഹബോഹ പടമൊന്നുമല്ല, നല്ല ക്ലാസിക് പടമാണ്.
അല്ല സാറേ, ഇനി ലാസ്റ്റായിട്ട് ലാസ്റ്റ് ഒരെണ്ണം, അതിലേത് ഭാഗ്യമാണ് നമുക്ക് നോക്കാം.
ആ നൊസ്റ്റാൾജിയ.
നൊസ്റ്റാൾജിയ,
നൊസ്റ്റാൾജിയ എന്ന് പറഞ്ഞാൽ നമ്മുടെ പഴയ എല്ലാ പാട്ടുകളും നമുക്ക് നൊസ്റ്റാൾജിയ അല്ലേ.
നൊസ്റ്റാൾജിയ തന്നെ. ആ
പിന്നെ പഴയ കാലത്ത് പാട്ടിറങ്ങിയപ്പോൾ നൊസ്റ്റാൾജിയ ആയിട്ട് ഉള്ളൊരു പാട്ടുണ്ട്, ഞാനും ഷിബു ചക്രവർത്തി എഴുതിയത്.
ഉം.
അപ്പം അതിനെക്കുറിച്ച് പലരും പല രീതിയിലും പറയും.
ഉം.
സത്യത്തിൽ സംഭവിച്ചത് യാദൃശ്ചികത എന്ന് പറയുന്നൊരു സംഭവമുണ്ട്, അത് പിന്നെ പറയാം.
ഓക്കെ,
അതായത് നമ്മൾ പ്രിയദർശൻ്റെ മുകുന്ദേട്ട സുമിത്ര വിളിക്കുന്നു, അതായത് പിന്നെ പിള്ളേരൊക്കെ പറഞ്ഞില്ല മുകുന്ദേട്ട സുചിത്ര വിളിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് സുചിത്ര എന്നൊക്കെ സുചിത്ര വിളിക്കുന്നു, അപ്പോഴാണ് കല്യാണം കഴിയുന്നത്.
വിളിക്കുന്നു. ആ ആ സുചിത്രനാക്കി. ആ ആ
അത് അപ്പൊ ആ പടത്തിലെ ഒരു പാട്ട് അതിൽ മെയിനായിട്ട് വേണം എന്ന് പറഞ്ഞ് ഞങ്ങൾ ഇരിക്കുന്നു.
ഉം.
ട്യൂൺ ഉണ്ടാക്കാനുള്ള പരിശ്രമത്തിലാണ്. ട്യൂണ് എത്ര ഉണ്ടാക്കിയാലും അതങ്ങോട്ട് ഈ പറഞ്ഞ പോലെ അങ്ങോട്ട് അങ്ങോട്ട് കറക്റ്റ് ഈണം മാത്രമല്ലേ കേൾക്കുന്നത്.
ഇവിടെ കറക്റ്റ് ആ അവിടെ സംതൃപ്തിയുടെ പ്രശ്നമുണ്ട്.
അതെ അതെ, ഈണം മാത്രമല്ലേ കേൾക്കുന്നത്.
ആ
അപ്പം അത് പ്രിയദർശൻ പറഞ്ഞു. ഇത്രയും പറഞ്ഞ് പ്രിയദർശൻ പതുക്കെ ശരി നോക്കുമെന്ന് പറഞ്ഞിട്ട് പ്രിയദർശൻ പോയി. ഞങ്ങളങ്ങോട്ട് വിട്ടു. ഞാനും ഷിബു ചക്രവർത്തിയുണ്ട്.
ആ
അപ്പം ഞങ്ങളിങ്ങനെ ഇരിക്കുമ്പോൾ ഷിബു ചക്രവർത്തി ഷിബു ചക്രവർത്തിയുടെ ഒരു ഫ്രണ്ട് ഉണ്ട്, പുള്ളിയുടെ പേര് രഞ്ജിനി കാസറ്റിൻ്റെ, പുള്ളിയാണത് ഇറക്കിയിരിക്കുന്നത് കാസറ്റ്.
ഓക്കെ. ഉം.
പുള്ളി അന്ന് ഈ ഇങ്ങനെ കുറേ പാട്ടുകളൊക്കെ ഇറക്കുന്നു. ഈ ഒരു ടീമിലുണ്ട്, ഈ ഒരു ബെൽറ്റിലുണ്ട് പുള്ളി, രഞ്ജിനി ഉസ്മാൻ.
ഉം.
ഷിബുവിൻ്റെ വലിയ ഫ്രണ്ടാണ്. ഷിബു രഞ്ജിനിയുടെ ഉസ്മാൻ്റെ കാസറ്റ് കമ്പനിക്ക് വേണ്ടി എന്തൊക്കെ വർക്ക് ചെയ്തു. അങ്ങനെ ഉസ്മാൻ ഈ ഷിബു ചക്രവർത്തിയും തമ്മിൽ കാതിലെന്തോ കുശ് കുശ് എന്ന് പറഞ്ഞു.
ഉം.
എന്നിട്ട് അവർ രണ്ടുപേരും കൂടി ഞങ്ങളിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് പോയി. അവർ പുറത്തേക്ക് പോയിട്ട് വരാന്തയിൽ നിൽക്കുന്നുണ്ടായിരുന്നു എന്ന് എനിക്കറിയാം. ഞാനിവിടെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ കുത്തിരുന്ന് എന്തൊക്കെയോ ആലോചിച്ച് വല്ല ട്യൂണിന് എന്താ ഓരോ കൂടെ നമുക്ക് സംതൃപ്തിയായിട്ട് വരുന്നില്ല.
ഉം.
അങ്ങനെ വരുമ്പോൾ ഷിബു ചക്രവർത്തിയും ഇവരും കൂടി ഒരു പ്ലാനിൽ ഒരു ചെറിയ പുഞ്ചിരിയോട് കൂടിയിട്ട് വന്നു. അപ്പോൾ ഷിബു ചക്രവർത്തി എനിക്ക് ഒരു പേപ്പറിൽ, തുണ്ട് പേപ്പറിൽ ഈ എടോ ഇതൊന്നും മൂളി നോക്കടോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തന്നു.
ഉം.
അത് നോക്കിയപ്പോൾ എനിക്ക് വരി വായിച്ചപ്പോൾ തന്നെ എനിക്കിഷ്ടമായി. അപ്പോൾ അതിന് പ്രത്യേകിച്ച് ട്യൂണിംഗ് ഒന്നുമില്ല, അതിൽ ആ ഭാവം അതിൽ കിടക്കുന്നുണ്ട്. ഞാനപ്പോൾ ഓർമ്മകളോടി കളിക്കുവാനെത്തുന്നു മുറ്റത്തെ ചക്കരമാവിൻ ചുവട്ടിൽ, മുറ്റത്തെ ചക്കരമാവിൻ ചുവട്ടിൽ. ശരിക്കും ഈ രണ്ടാമത്തെ മുറ്റത്തെ ചക്കരമാവിൻ ചുവട്ടിൽ അതിൽ എഴുതിയിരിക്കുമ്പോൾ അത് രണ്ടു പ്രാവശ്യം എഴുതിയിട്ടുണ്ട്.
ഉം.
അല്ല, രണ്ടു പ്രാവശ്യം എഴുതിയിട്ടുള്ളൂ, ഒരൊറ്റ പ്രാവശ്യം എഴുതിയിട്ടുള്ളൂ. അപ്പം ഞാനിത് ഓർമ്മകളോടി കളിക്കുവാനെത്തുന്നു മുറ്റത്തെ ചക്കരമാവിൻ ചുവട്ടിൽ നിൽക്കുന്നില്ല അവിടെ, അവിടെ ഇങ്ങനെ ഇങ്ങനെ അന്തരത്തിൽ നിൽക്കില്ല.
ആ
അപ്പൊ താരാരാരി താരാരിരി അതന്നെ പാടുന്നു ഒന്നുകൂടി ഷിബു, ആ വരി തന്നെ അത് റിപ്പീറ്റ് ചെയ്തോ.
ഓക്കെ ഓക്കെ ആ
ആ ആ ഓ ഇങ്ങനെ മുറ്റത്തെ ചക്കരമാവിൻ ചുവട്ടിൽ ഇതാണ്. ആ അതന്നെ
<laughs>
അങ്ങനെ സംഭവിച്ചു പോയതാണ്.
ഉം.
പക്ഷേ യാദൃശ്ചികമായിട്ട് ആ സമയത്ത് ആരോ പറഞ്ഞു ഇതിന് വേറൊരു പാട്ടിന്റെ ചായ ഉണ്ടെന്ന്. അല്ല, അത് പറയുമ്പോൾ അത് പറയണല്ലോ. അത് പ്രിയദർശനും അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല, പ്രിയദർശനും ബന്ധമില്ല.
ബന്ധവുമില്ല. ആ
ഇനി ഇവരുടെ മനസ്സിൽ അങ്ങനെ ഒരു പാട്ടുണ്ടായിരുന്നു എന്ന് എനിക്കറിഞ്ഞൂടാ.
ഉം.
ആരുടെ? ഷിബു ചക്രവർത്തിയുടെ മനസ്സിലെ ആ ഒരു പാട്ടിൻ്റെ ഒരു പാറ്റേൺ, ലിറിക്കൽ പാറ്റേണിൽ ചന്തങ്ങൾ, ചില മീറ്ററുകൾ ചിലപ്പോൾ അതിനെക്കുറിച്ച് വേറെ സാമ്യമായിട്ട് വരുന്ന ഇപ്പോൾ ഇപ്പോൾ താരാരാ താ ത താ ത താ ത ത താ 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 ത താ ത താ ത, ഇതൊരു ചന്തമാണ്.
ആ സാമ്യമായിട്ട് വരുമല്ലോ ഏകദേശം. ഉം. ഉം.
താരാരാ താ ത താ ത താ ത ത താരാ താ ത താ ത താ ത. തെളിഞ്ഞു പ്രേമയമുന വീണ്ടും പൊന്നാമ്പൽ പുഴയിറമ്പിൽ നമ്മൾ അന്നാദ്യം കണ്ടതോർമ്മയില്ലേ. ഇതൊന്നും ആരും ആലോചിച്ചിട്ടില്ല.
ഇല്ല.
തട്ടാ ടാ ടാൻ ഒരു മോഹന ബേസ് വെച്ചിട്ട് തെ- തരാരി താര താരരാര തരാരി താരരാര താര. അതേപോലെ ഉടനെ തന്നെ കൈതപ്പുറമല്ലേ ഇരിക്കും നിമിഷകവി ഉടനെ പൊന്നാ സ്പോട്ടില് പൊന്നാമ്പൽ പുഴയിറമ്പിൽ നമ്മൾ അന്നാദ്യം കണ്ടതോർമ്മയില്ലേ.
സ്പോട്ടില്
അപ്പോഴേക്കും മറ്റേ ക്രിട്ടിക്സ് ആരോ എഴുതി, ഇതേതാണ് മറ്റേ ഏതോ ഒരു പാട്ട് അല്ല ഹിന്ദി, ഈ പാട്ടിന് സാമ്യമല്ല, ഹിന്ദി പാട്ട്.
ഈ ഒരു പാട്ടിന് സാമ്യമാന്ന് പറഞ്ഞോണ്ടല്ലേ? ഉം. ഹിന്ദി പാട്ടിലോട്ട് പോയി. ആ
ആ ഇതിനു മുമ്പ് തെളിഞ്ഞു പ്രേമയമുനയ്ക്ക് മുമ്പുള്ള പാട്ട് പോയിട്ട് യെ മേരാ പ്രേമ പത്ര പടുക്കെ തട്ടാ ടാ ടാര ടാ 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 ടാര താര ടാ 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 പൊന്നാമ്പൽ പുഴയിറമ്പിൽ നമ്മൾ അന്നാദ്യം കണ്ടതോർമ്മയില്ലേ.
ഓക്കെ. ആ ഉം. ഉം.
അ- അങ്ങനെ പാടിയാൽ നമ്മൾ ഈ കേൾക്കുന്ന ഹരികൃഷ്ണനിലത്തെ പൊന്നാമ്പൽ പുഴയിറമ്പിലാവോ?
ഉം. ആവത്തില്ല.
ആവത്തില്ല. പൊന്നാമ്പൽ പുഴയിറമ്പിൽ നമ്മൾ
സെൽബി ആ പാട്ട് പാടുന്നോ?
യമേരാ പ്രേം, അതായത് യമേരാ പ്രേമ പത്ര പടുക്ക്, അങ്ങനെയാണോ അത് പാടുന്നത്?
അല്ല.
പഴയ ഒരു ആയിരം ഒരു ലക്ഷക്കണക്കിന് പാട്ടെടുത്ത ഒരേ ചന്തത്തിൽ എത്രയോ പാട്ടുണ്ടെന്നറിയോ? രാഗങ്ങൾ മാറുമ്പോൾ ലിറിക്സ് മാറുന്നു, പക്ഷെ ചന്തം സെയിം ആയിരിക്കും.
അപ്പൊ സാറിന് വേണ്ടി ഒരു പാട്ടുകൂടെ ഒന്ന് പാടിക്കോ.
ഓ പ്രിയേ പ്രിയേ നിനക്കൊരു ഗാനം, ഓ പ്രിയേ എൻ പ്രാണനിലുണരും ഗാനം, അറിയാതെ ആത്മാവിൽ ചിറകു കുടഞ്ഞോരഴകേ, നിറമിഴിയിൽ ഹിമകണമായി അലിയുകയാണീ വിരഹം. ഓ പ്രിയേ പ്രിയേ നിനക്കൊരു ഗാനം.
ഓക്കെ,
അപ്പം thank you Selby. അപ്പം എല്ലാവിധ ആശംസകളും മുന്നോട്ടുള്ള ജീവിതത്തിലും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് thank you.
thank you, thank you, thank you.